ഹലോ, നമസ്കാരം. ഞാൻ മുംതാസ് ഹുസൈൻ. LAW OF PEOPLE എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം മനസ്സിലാക്കി വെക്കേണ്ടതും പാലിക്കേണ്ടതുമായ ചില നിയമവശങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ചെങ്കിലും അറിവ് നേടാൻ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വിഷയം കർഷക നിയമം രണ്ടായിരത്തി ഇരുപതിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് മറുപടി തരാനായി ഹൈക്കോടതി അഭിഭാഷകനായ ശ്രീ മഞ്ജു ആന്റണി സാറുണ്ട്. സാറിനോട് നമുക്ക് ചോദിച്ചറിയാം. സർ, കർഷകർ പണിയെടുക്കുന്നു, ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാർ വിറ്റ് കൊള്ള ലാഭം ഉണ്ടാക്കുന്നു, കർഷകന് നാമമാത്ര തുക മാത്രം ലഭിക്കുന്നു. ഇതിന് ഒരു മാറ്റം ഈ നിയമം കൊണ്ട് ഉണ്ടാകുമോ?
കർഷകർ പണിയെടുക്കുന്നു, ഇടനിലക്കാർ കൊള്ളലാഭം ഉണ്ടാക്കുന്നു. ഈ ഒരു ആരോപണം പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഒരു പരിധി വരെ അത് ശരിയുമാണ്. കാരണം മണ്ടിയിൽ അല്ലെങ്കിൽ ചന്തയിൽ കാർഷിക ഉൽപ്പന്നം വിൽക്കാനായിട്ട് കർഷകൻ ചെല്ലുമ്പോൾ അവിടെയുള്ള ഏതെങ്കിലും ഒരു കച്ചവടക്കാരന് ഉൽപ്പന്നം വിറ്റേ മതിയാവത്തുള്ളൂ. കാർഷിക ഉൽപ്പന്നമായതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകുന്ന, അധികം വെച്ചുകൊണ്ടിരിക്കാനും സാധിക്കില്ല. അപ്പം മണ്ടിയിലെ അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് കമ്മിറ്റി നിശ്ചയിക്കുന്ന തുക കൊടുക്കാനായിട്ട് കർഷകർ തയ്യാറാവണം. ഇടനിലക്കാർ കൊള്ളലാഭം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് agriculture marketing agriculture produce marketing committee തന്നെ ചില സംസ്ഥാനങ്ങൾ കൊണ്ടുവന്നത്. അത് ഒരു പരിധിവരെ ശ്രദ്ധേയമായ മാറ്റമാണ്. എന്നാലും ഇടനിലക്കാർ ഇപ്പോഴും രംഗത്തുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനമായ ക്വസ്റ്റ്യൻ. സാധിക്കും എന്നാണ് അതിൻ്റെ ഉത്തരം. കാരണം എന്തെന്ന് വെച്ചാൽ സെക്ഷൻ ത്രീ അനുസരിച്ചുള്ള എഗ്രിമെൻറ്റിൽ, കരാറിൽ കാർഷിക ഉൽപ്പന്നം അതിൻ്റെ കൃഷി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ അഗ്രികൾച്ചർ സീസൺ കഴിയുമ്പോൾ എന്ത് വിലയ്ക്കാണ് വിൽക്കുന്നതെന്ന് മുൻകൂട്ടി തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ നിലയ്ക്ക് വില മുൻകൂട്ടി എത്രയാണെന്ന് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് കർഷകന് ഒരു കരാറിൽ ഏർപ്പെടാൻ സാധിക്കുന്നുവെങ്കിൽ ന്യായമായ ഒരു ലാഭം അല്ലെങ്കിൽ ഒരു വില കർഷകന് ഉറപ്പുവരുത്താൻ സാധിക്കും. നാളിതുവരെ ഉണ്ടായിരുന്നത് താങ്ങുവില എന്നുള്ള ഒരു രീതിയാണ്, അതായത് മിനിമം സപ്പോർട്ട് പ്രൈസ്. അപ്പം ഇത് അത് മാറിയിട്ട് കർഷകന് ഒരു എത്ര വിലയ്ക്ക് തൻ്റെ ഉൽപ്പന്നം വിൽക്കാൻ സാധിക്കും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം കൃഷി ചെയ്യണം എന്നും കർഷകന് തീരുമാനിക്കാൻ സാധിക്കും. ആ നിലയ്ക്ക് നിലവിലുള്ള സിസ്റ്റത്തേക്കാൾ അല്പം കൂടെ ഭേദപ്പെട്ട ഒരു കാര്യമാണ് ഇത്. എന്നാൽ അതിനൊരു എതിർവാദം പലരും പറയാറുള്ളത്, ഈ കർഷകൻ കരാറിൽ ഏർപ്പെടുന്നത് സ്പോൺസറുമായിട്ടാണ്. സ്പോൺസർ സാധാരണഗതിയിൽ വലിയ ഒരു ജയൻ്റായിട്ടുള്ള മാർക്കറ്റിലുള്ള വ്യക്തിയായിരിക്കും. അപ്പോൾ അവർ കൊണ്ടുവരുന്ന കരാറിൽ എന്ത് എഴുതിയിരിക്കുന്നു അത് അക്സെപ്റ്റ് ചെയ്യാൻ കർഷകർ ബാധ്യസ്ഥരാകുന്ന ഒരു എതിർവാദമുണ്ട്. അതും ഒരു പരിധിവരെ ശരിയാണ്. എന്നാൽ ഒരു ഗുണമുള്ളത്, അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് കൃഷി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കരാറിൽ ഏർപ്പെടുന്നുണ്ട്. കർഷകന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇതിൽ ഏർപ്പെട്ടാൽ മതി എന്നുള്ളതാണ് മറ്റൊരു വിഷയം. എന്നിരുന്നാലും ഒരു കാർഷിക രംഗത്തെ ഒരു പരിഷ്കൃത നിയമ നിലയിൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതിൻ്റെ അനന്തരഫലങ്ങൾ വരുംവരായികൾ തുടർന്ന് എന്താണെന്ന് കാണേണ്ടിയിരിക്കുന്നു. ഉചിതമെങ്കിൽ അല്ലെങ്കിൽ വേണമെങ്കിൽ പുതിയ ഭേദഗതി വരുത്തുന്നതിന് പാർലമെൻറ്റ് അധികാരമുണ്ട് എന്ന സ്ഥിതിക്ക് ആ ഉചിതമായ മാറ്റങ്ങൾ, ഇത് നിയമം ശരിയായ രീതിയിൽ നടക്കുന്നില്ലെങ്കിൽ ഉചിതമായ മാറ്റം പാർലമെൻറ്റ് വരുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സർ, ഉൽപാദന വർധനവ് ഉണ്ടായാൽ പോലും ഒരു ലിമിറ്റിൽ കഴിഞ്ഞ ഭക്ഷ്യധാന്യങ്ങൾ കർഷകന് ശേഖരിച്ചു വെക്കാൻ ഇപ്പോൾ അവകാശമില്ല. ഇതിന് ഈ നിയമം അനുവദിക്കുന്നുണ്ടോ?
നിലവിലുള്ള നിയമം അനുസരിച്ച് അങ്ങനെ സാധിക്കുന്നില്ല എന്നുള്ള ശരി തന്നെ. എന്നാൽ കർഷക നിയമം രണ്ടായിരത്തി ഇരുപത് കൊണ്ടുവന്ന ശ്രദ്ധേയമായ മാറ്റം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ എസൻഷ്യൽ കമോഡിറ്റീസ് ആക്ട് അമെൻഡ് ചെയ്തു. ഇനി ഉൽപ്പാദന വർധനവ് ഉണ്ടായാലും എത്ര വേണമെങ്കിലും കർഷകർക്ക് ആ തൻ്റെ കാർഷിക ഉൽപ്പന്നം സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ സ്റ്റോക്ക് ലിമിറ്റ് എന്നുള്ളത് എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് ശ്രദ്ധേയമായ മാറ്റം. എന്നാൽ അതിനും ചില എക്സെപ്ഷൻസ് ഉണ്ട്. ഇപ്പം രാജ്യത്തൊരു യുദ്ധമുണ്ടായി, ക്ഷാമമുണ്ടായി, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭമുണ്ടായി. ഇപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ വേണമെങ്കിൽ എസൻഷ്യൽ കമോഡിറ്റീസ് ആക്ട് പ്രകാരം നിയന്ത്രണങ്ങൾ കൊണ്ടുവരാം. അങ്ങനെ വരാത്തിടത്തോളം കാലം ഇങ്ങനെ സ്റ്റോക്ക് ലിമിറ്റ് എന്നുള്ളത് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ചില സമയത്തെങ്കിലും ഈ പൂഴ്ത്തിവെപ്പ്, ഹോർഡിങ് നടത്തിയിട്ട് സാധനത്തിന്റെ വില ക്രമാതീതമായി വർദ്ധിപ്പിക്കാൻ ചില ശ്രമിച്ചെന്ന് വരാം. അങ്ങനെ വരുമ്പോൾ രാജ്യത്തെ ജനങ്ങളുടെ അത് ബാധിക്കും. അപ്പം അതുകൊണ്ട് ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിൻ്റെ തുകയേക്കാൾ നൂറ് ശതമാനം അധികം വരികയോ അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിൻ്റെ ആവറേജിനേക്കാൾ നൂറ് ശതമാനത്തിലധികം വരികയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ഹോർട്ടിക്കൾച്ചർ പ്രോഡക്ട്സ് ആണ് എന്നുണ്ടെങ്കിൽ, അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ നടത്താം. ഇനി ഇത് നശിച്ചു പോകാത്ത ഡീകമ്പോസബിൾ അല്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങളാണെങ്കിൽ, ഇപ്പം നമ്മൾ മാനുഫാക്ചർ ചെയ്ത പ്രോഡക്റ്റ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ വില വർദ്ധിച്ചാൽ ഉടൻ തന്നെ ഗവൺമെൻറ് ഇടപെടാനായിട്ട് സാധിക്കും. അപ്പോൾ ആ നിലയ്ക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കാർഷിക ഉൽപ്പന്നങ്ങൾ മുഴുവനായി സംഭരിച്ച് സംഭരിച്ച് വെച്ചിട്ട് അത് വിറ്റ് പണം ഉണ്ടാക്കാൻ അവർക്കൊരു വലിയ അവസരം കിട്ടുന്നുണ്ട്. അപ്പം എല്ലാ പ്രാവശ്യവും കൃഷി വിജയിക്കണമെന്നില്ല, ചില സമയത്ത് ക്ഷാമം ഉണ്ടാകാം. അപ്പോൾ ആ സമയത്ത് നഷ്ടം സഹിക്കുന്ന കർഷകൻ എന്നാൽ പിന്നീട് തനിക്ക് വിളവർദ്ധന ഉണ്ടാകുമ്പോൾ അതിന് മുഴുവൻ ലാഭം എടുക്കാൻ വരുമ്പോഴത്തേക്ക് ഒരു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞ വർഷത്തെ കുറേ പ്രാവശ്യം നികത്തുന്നുണ്ടെങ്കിൽ, പക്ഷേ നിലവിലുള്ള നിയമം അത് അനുവദിക്കുന്നില്ല. ആ നിലയ്ക്ക് വളരെ ശ്രദ്ധേയമായ മാറ്റമാണ് നിയമം കൊണ്ടുവന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്.
സർ, ഈ നിയമത്തെ കർഷകർ ഭയപ്പെടേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
ഇതിൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ പണ്ട് കർഷകന് തൻ്റെ ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം വിൽക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ചില ഹിന്ദി സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന പോലെ ചന്തയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മുതലാളി പറയുന്ന അല്ലെങ്കിൽ ചന്ത വാഴുന്ന ആൾ പറയുന്ന ആ ആ വിലയ്ക്ക് തന്നെ കർഷകൻ വിൽക്കേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള ആ പ്രവണത ശരിയല്ല എന്ന് കണ്ടുകൊണ്ടാണ് ചില സംസ്ഥാനങ്ങളിലെങ്കിലും അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് കമ്മിറ്റി എന്നൊരു സംവിധാനം ഉണ്ടായത്. അതായത് ഈ കൊണ്ടുവരുന്ന കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം കൂടെ സംഭരിച്ച ശേഷം അത് അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് സൊസൈറ്റി അല്ലെങ്കിൽ കമ്മിറ്റി അത് വാങ്ങിയിട്ട് അവർ വിൽക്കുക. തന്നെയുമല്ല, കർഷകരെ അമിതമായി മുതലെടുക്കുന്ന ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിലുള്ള നിയമം അനുസരിച്ച് താങ്ങുവില, മിനിമം സപ്പോർട്ട് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പം അത് കൊണ്ടുവന്ന് തന്നെ കർഷകരെ ചൂഷണം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അതൊക്കെ ആണെങ്കിൽ പോലും വീണ്ടും പരിമിതികൾ ധാരാളമുണ്ട്. നിയമം അനുസരിച്ച് മാത്രമേ പോകാൻ സാധിക്കൂ. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ നിയമം എന്താണ് പറയുന്നത്? ഇന്റർ സ്റ്റേറ്റ്, ഇൻട്രാ സ്റ്റേറ്റ്, ഒരു സംസ്ഥാനത്തിനുള്ളിലും സംസ്ഥാനത്തിന് വെളിയിലും സാധനങ്ങൾ വിൽക്കുന്നതിന് കർഷകന് അധികാരമുണ്ട്. ഓൺലൈൻ ട്രേഡ് നടത്താൻ അധികാരമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ നമ്മളിരിക്കുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ട്രേഡർ മുഖാന്തരം നമുക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് നമുക്ക് നേരിട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പം തന്നെ ഫാം ഫ്രഷ് എന്നൊരു കൺസെപ്റ്റ് ആധുനിക ലോകത്ത് കടന്നു വന്നിട്ടുണ്ട്. നേരെ ഫാമിൽ നിന്ന് നേരിട്ട് വിപണിയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫാം ഫ്രഷായിട്ട് കിട്ടുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ഉപഭോക്താവും ന്യായമായ വില കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഉയർന്ന വില കൊടുക്കാൻ തയ്യാറായി എന്ന് വരും. അപ്പോൾ ആ നിലയ്ക്ക് ഏകദേശം എവിടെ വിൽക്കാൻ കർഷകന് അവസരം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ന്യായമായ വില കർഷകന് ലഭിക്കുകയും ചെയ്യും, ഉപഭോക്താവിന് ആ സാധനം കേടുകൂടാതെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ നിയമത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം സംസ്ഥാനത്തിനുള്ളിലും സംസ്ഥാനത്തിന് വെളിയിലും ഉചിതമായ ട്രേഡ് നടത്തുന്നതിന് സഹായമാകുന്നുള്ളതാണ്. എന്നാൽ സ്റ്റേറ്റ് നിയമങ്ങൾ, സംസ്ഥാനങ്ങളുടെ ചില നിയമങ്ങൾ നിലവിൽ തടഞ്ഞിട്ടുള്ളതിന് ബാധകമാകാത്ത രീതിയിൽ ആ നിയമം ഓവർറൈഡ് ചെയ്തുകൊണ്ടാണ് പുതിയ നിയമം വന്നിരിക്കുന്നത്. അതുകൊണ്ട് കർഷകൻ ആ നിലയിൽ പരമാവധി ലാഭം അല്ലെങ്കിൽ വില ലഭിക്കുന്നതിന് ഈ നിയമം സഹായമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സർ, ഈ നിയമം മൂലം കർഷകന് എന്തെങ്കിലും നഷ്ടം സംഭവിക്കാൻ ഇടയുണ്ടോ? അല്ലെങ്കിൽ ഈ നിയമം കർഷക വിരുദ്ധമോ?
ഈ നിയമം മൂലം കർഷകന് എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമോ ദോഷം ഉണ്ടാകുമോ എന്നുള്ളത് പ്രായോഗികമായിട്ട് കണ്ട് അറിയേണ്ടതായിട്ടിരിക്കും. നിലവിൽ ഉള്ള നിയമം വെച്ച് നോക്കുമ്പോൾ ഇത് കർഷക വിരുദ്ധമെന്ന് പറയാൻ സാധിക്കുന്നില്ല. എന്നാൽ പ്രായോഗികമായി ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം കർഷകർക്ക് പ്രയോജനമാകും എന്നുള്ളതാണ് വിഷയം. അത് കണ്ടറിയേണ്ടതായ കാര്യമാണ്. പക്ഷേ ഇതുകൊണ്ട് പൊതുവെ ചില കാര്യങ്ങൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ചില കാര്യങ്ങൾക്ക് അഷുറൻസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട്, പ്രത്യേകിച്ചും കർഷകൻ്റെ ഭൂമി യാതൊരു കാരണവശാലും റിക്കവർ ചെയ്തു പോകാൻ പാടില്ല, ഇൻഷുറൻസ് കവറേജ് ഉണ്ട്, ക്രെഡിറ്റ് ഫ്ലോ മാനേജ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ക്രെഡിറ്റ് ഫ്ലോ അനുവദിക്കുന്നുണ്ട്, ക്രെഡിറ്റ് ഇൻസ്ട്രുമെൻറ്റുമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്, അഗ്രിഗേറ്റർ ഉണ്ട്, ഫാം സർവീസ് ഫെസിലിറ്റേറ്റർ ഉണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് പൊതുവെ കർഷകന് എല്ലാ ഫെസിലിറ്റീസ് നൽകുന്ന ഒരു നിയമമാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, Article nineteen one G of the Constitution of India, Indian ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് ജി അനുച്ഛേദ പ്രകാരം every citizen of India has got a fundamental right of to engage in any profession, occupation, business or trade. അപ്പോൾ അത് ഒരാളുടെ മൗലികാവകാശമാണ്. അതിന് ആകെ കൊണ്ടുവരാൻ പറ്റുന്നതായ ഒരു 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 നിയന്ത്രണം എന്ന് പറയുന്നത് സ്റ്റേറ്റോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റോ എന്തെങ്കിലും ബിസിനസ് ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മോണോപോളി കൊണ്ടുവരാം, അല്ലെങ്കിൽ പാർഷ്യലായിട്ട് കൊണ്ടുവരാം. ഇതല്ലാതെ ഒരു ബിസിനസ്സിലോ ഒരു പ്രൊഫഷനിലോ ട്രേഡിലോ ഓക്കുപ്പേഷനിലോ ഏർപ്പെടുന്ന വ്യക്തിക്ക് ഒരു ക്വാളിഫിക്കേഷൻ, ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറയാം. ഇപ്പം ഞാൻ അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് ആകുമ്പോൾ എൽ എൽ ബി പാസ്സായി എൻറോൾ ചെയ്തിരിക്കണം. അപ്പം അങ്ങനെയുള്ള ചില ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ അല്ലാതെ വേറെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്ന് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നെന്താണ് സംഭവിക്കുന്നത്? ചില നിയമങ്ങൾ, ചില സംസ്ഥാനങ്ങളുടെ നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ചില കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് കർഷകന് എവിടെയും തൻ്റെ കാർഷികോൽപ്പന്നം വിൽക്കാൻ സാധിക്കുന്നില്ല. മണ്ടിയിലെ ചന്തയിലെ ചെല്ലുമ്പോൾ കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ആ നിയമം അനുസരിച്ച് ഇന്റർ സ്റ്റേറ്റും ഇൻട്രാ സ്റ്റേറ്റും അനുവദിച്ചിരിക്കുക. സംസ്ഥാന ആനന്തര വിപണനവും സംസ്ഥാനത്തെ ഉള്ളിലെ വിപണനവും അനുവദിച്ചിട്ടുണ്ട്, ഓൺലൈൻ ട്രേഡ് അനുവദിച്ചിട്ടുണ്ട്, എഗ്രിമെൻ്റ് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് കരാറ് മൂലം ഒരു കർഷകൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ സ്പോൺസറോ ട്രേഡറോ വയലേഷൻ നടത്തി കഴിഞ്ഞാൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ കേസുമായിട്ട് പോകാം. അവിടെ തീരുമാനം അനുകൂലമാകും. തന്നെയുമല്ല, അതിന് ഫൈൻ ഉൾപ്പെടെ, അതായത് വിലയുടെ രണ്ടിലൊന്ന് വരെ പിഴയായിട്ടും കൂടെ പെനാൽറ്റി ആയിട്ടും കൂടി ഈടാക്കിയെടുക്കാൻ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് അധികാരമുണ്ട്. ആ നിലയ്ക്ക് ഈ നിയമം കാർഷിക വിരുദ്ധം എന്ന് പറയാൻ സാധിക്കുന്നില്ല. എന്നാൽ സ്പോൺസറോ ട്രേഡറോ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ചില എഗ്രിമെൻറ്റുകൾ കർഷകരെ ഒതുക്കാൻ ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തള്ളിക്കളയുന്നില്ല. അത് പ്രായോഗികമായിട്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ ചില കാര്യങ്ങൾ നിയമം മൂലം വിലക്കിയിട്ടുള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പം ലോ ഓഫ് കോൺട്രാക്ട് അല്ലെങ്കിൽ കരാർ നിയമം അനുസരിച്ച് any agreement in contravention of the law is void.
അപ്പം നിയമത്തിനെതിരായിട്ട് കരാറുണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ കർഷക അങ്ങനെ ഈ ട്രേഡറുമായിട്ടും അല്ലെങ്കിൽ സ്പോൺസറുമായിട്ടുള്ള കരാറിൽ ചില കാര്യങ്ങൾ അവർ മനഃപൂർവ്വം കർഷകനെതിരെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് പാർലമെൻറ്റ് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചില കാര്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അതാണ് ഒന്ന് വിലയുടെ കാര്യം, രണ്ട് ഫാർമറുടെ ഭൂമി അല്ലെങ്കിൽ ലാൻഡിൻ്റെ കാര്യം, പിന്നെ മറ്റ് ഇൻഷുറൻസ് കവറേജ് അതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ നിലയ്ക്ക് കർഷക വിരുദ്ധമെന്ന് പറയാൻ സാധിക്കില്ല, കർഷകർക്ക് അനുകൂലമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
കർഷക നിയമത്തെ പറ്റി പൊതുവായിട്ടുള്ള ഒരു അവബോധം നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.